വിചിത്രമായ ചരിത്രമാണ് ഫുട്ബോളിൻ്റേത്. കളി കണ്ടെത്തിയത് സായിപ്പാണ്, പക്ഷെ ഹൃദയത്തിലേറ്റിയത് അവരുടെ കോളനികളാണ്, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കക്കാർ. ഉറുഗ്വേക്കാരായിരുന്നു തുടക്കത്തിൽ രാജാക്കന്മാർ, പിന്നെ യൂറോപ്പുകാർ തന്നെ ഏറ്റെടുത്തു. കോളനിക്കാർക്ക് വേണ്ടി രാജപട്ടം തിരിച്ചുപിടിക്കുന്നത് ബ്രസീലുകാരാണ്. പെലെയുടെ മണ്ണ് അധികാരം അരക്കിട്ടുറപ്പിക്കുന്ന ഘട്ടത്തിൽ ഫുട്ബോളിന് വലിയ രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവരതിന് ജോഗോ ബൊണീറ്റോ, അതായത് the beautiful game എന്ന് പേരിട്ടു. ജയത്തേക്കാളേറെ കാണികളുടെ മനം നിറക്കലാണ് ജോഗോ ബൊണീറ്റോ. ജയവും കപ്പും കൂടിയാകുമ്പോൾ അത് അതിസുന്ദരമാകുന്നു. പിന്നീട് എപ്പോഴോ ബ്രസീലുകാർക്കത് കൈമോശം വന്നു. കപ്പിനൊപ്പം കളിയഴകും കൈവിട്ടു. പാരമ്പര്യം കൈമോശം വന്നതാണ് കാരണമെന്നായിരുന്നു ഒരു വിലയിരുത്തൽ. football ഒരു കളിയും കലാരൂപവുമായി സമന്വയിപ്പിക്കുക എന്നതാണ് ജോഗോ ബൊണീറ്റോയുടെ തത്വം. അങ്ങനെ നോക്കുമ്പോൾ കലാകാരന്മാർ അന്യം നിന്ന് പോയതാണോ പ്രശ്നം? അല്ല. കലാകാരന്മാരുടെ കുറവ് ഒരു കാലത്തും ബ്രസീലിനെ അലട്ടിയിട്ടില്ല. 2006 ക്വാർട്ടറിൽ പുറത്തായപ്പോൾ കക്കയും റൊണാൾഡിഞ്ഞോയും ഉണ്ടായിരുന്നില്ലേ? 2010 കക്കയ്ക്കൊപ്പം റൊബീഞ്ഞോ ഉണ്ടായിരുന്നു. സാക്ഷാൽ നെയ്മർ പിറവിയെടുത്തിരുന്നില്ലേ സ്വന്തം മണ്ണിൽ ലോകകപ്പെത്തിയ 2014? കൂട്ടിന് ഓസ്കറും വില്യനും മാർസലോയും ഹൾക്കുമൊക്കെ ഉണ്ടായിരുന്നില്ലേ? 2018 അതേ നെയ്മറിനൊപ്പം കുട്ടീഞ്ഞോയും വില്യനും ഗബ്രിയൽ ജിസേസും പിറകിൽ എന്തിനും പോന്ന കസിമിറോയും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അവസാനം കഴിഞ്ഞ ഖത്തർ ലോകകപ്പ്, അതേ നെയ്മറിനൊപ്പം വിനീഷ്യസ് ജൂനിയറും റഫീഞ്ഞയും റിച്ചാർഡ്സണും ഒക്കെ. അപ്പോൾ കലാകാരന്മാരുടെ കുറവല്ല, കൈവിട്ടു പോയത് കലയാണ്, താളലയമാണ്. എങ്ങനെയാണ് ജോഗോ ബൊണീറ്റോ കാനറികൾക്ക് കൈമോശം വന്നത്? നിശ്ചയമായും അത് പാരമ്പര്യം വിട്ട് യൂറോപ്പിനെ പുൽകിയപ്പോഴാണ്. ഒരു ദേശീയ ടീം എന്നതിനപ്പുറം ബ്രസീൽ ഒരു ക്ലബ്ബായി മാറുന്നുവെന്നതാണ് football പണ്ഡിതരുടെ പ്രധാന വിമർശനം. ബ്രസീൽ അവസാനമായി ലോകകപ്പ് നേടിയ 2002-ലും 94-ലേക്കും നോക്കൂ. ടീമിലെ പകുതിയിലധികം പേർ ബ്രസീൽ ക്ലബ്ബുകളിൽ കളിക്കുന്നവരായിരുന്നു. 2006-ലേക്ക് നോക്കൂ. കാർലോസ് ആൽബർട്ടോ പെരേരയുടെ സംഘത്തിൽ ആഭ്യന്തര ലീഗിൽ നിന്ന് ആകെ 3 പേരെയാണ് ഉൾപ്പെടുത്തിയത്. ഇവിടം മുതലാണ് ബ്രസീൽ football ഫെഡറേഷൻ്റെയും സെലക്ടർമാരുടെയും ബ്രസീലുകാർ തന്നെയായ പരിശീലകരുടെയും ഒക്കെ മാനദണ്ഡങ്ങളും പരിഗണനകളും മാറാൻ തുടങ്ങുന്നത്. 2010 റൊണാൾഡീഞ്ഞോ, അഡ്രിയാനോ, പാറ്റോ, ഒപ്പം സാന്റോസിൻ്റെ പുത്തൻ സെൻസേഷൻ 18 വയസ്സുകാരൻ നെയ്മർ എന്നിവരെ പുറത്തിരുത്തിയാണ് കാർലോസ് ദുങ്കെ എന്ന പരിശീലകൻ ടീമിട്ടത്. ബ്രസീലിയൻ ലീഗിൽ നിന്ന് വെറും 3 പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. സ്വന്തം മണ്ണിൽ നടന്ന 2014-ലേക്ക് വരാം. 2002 ആശാൻ സാക്ഷാൽ ലൂയി ഫിലിപ്പ് സ്കോളാരി പരിശീലക സ്ഥാനത്ത് തിരിച്ചെത്തിയ ലോകകപ്പാണത്. ആകെ 4 പേരെയാണ് ബ്രസീൽ ക്ലബ്ബുകളിൽ നിന്ന് സ്കോളാരി ഉൾപ്പെടുത്തിയത്. ആ 4 പേരിൽ ഒരാൾ പോലും അന്തിമ ഇലവനിൽ ഉണ്ടായിരുന്നുമില്ല. 2018 ടിറ്റെയുടെ സംഘത്തിൽ ആകെ 4 പേർ. ടിറ്റെ തന്നെ തുടർന്ന് 2022 ഹോം പിക്ക് 3 പേരായി ചുരുങ്ങി. അപ്പോൾ പല ക്ലബ്ബുകളിൽ നിന്ന് വരുന്ന മുത്തുകളെ ദേശീയത എന്ന ഒറ്റ നൂലിലും വൈകാരികതയിലും കോർത്തെടുക്കുന്നതിൽ പുതിയ പരിശീലകരും പുതിയ മാനേജ്മെൻറ്റും പരാജയപ്പെടുന്നതാണോ കാനറികളുടെ ഈ തകർച്ചയ്ക്ക് കാരണം?
അപ്പോൾ തീർച്ചയായും ഒരു കൗണ്ടർ ചോദ്യം ഉയരും, 2022 അർജന്റീന സംഘത്തിൽ എത്ര നാട്ടുകാരുണ്ടായിരുന്നുവെന്ന്. ആ ടീമിൽ പക്ഷേ ദേശീയതയും രാജ്യസ്നേഹവും ആളിക്കത്തിക്കാൻ ലയണൽ മെസ്സി എന്ന ഒറ്റ വികാരം മതിയായിരുന്നു. ഒപ്പം കളിക്കുന്ന 10 പേരും പരിശീലകനും സഹപരിശീലകരും ആ ടീമുമായി ബന്ധപ്പെട്ട സകല സംവിധാനങ്ങളും മെസ്സി എന്ന ഒറ്റ വികാരത്തിനടിമപ്പെട്ട ഒരു സവിശേഷ സംഘമായിരുന്നു 2022 അർജന്റീന ടീം. അത് പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു ടോപ്പിക്കാണ്. അതിന് മുന്നേ 2018 കിരീടം നേടിയ ഫ്രഞ്ച് സംഘത്തിലേക്ക് നോക്കൂ. 10 പേർ ഫ്രഞ്ച് ലീഗിൽ കളിക്കുന്നവർ. 2014 കപ്പ് നേടിയ ജർമ്മൻ പടയിൽ 17 പേർ ബ്യുണ്ടസ് ലീഗയിൽ കളിക്കുന്നവർ. 2010 സ്പാനിഷ് പടയിൽ 90% ആഭ്യന്തര ലീഗിൽ കളിച്ചവർ. 2006 ഇറ്റാലിയൻ സംഘത്തിലും അതേ സ്റ്റാറ്റസ്. ബ്രസീലിനും അർജന്റീനയ്ക്കും സംഭവിച്ചത് എന്താണ്? ലാറ്റിൻ അമേരിക്കയിൽ പുതിയ താരപ്പിറവികൾ ഉണ്ടോ എന്ന് ഗവേഷണം നടത്താൻ ഓരോ യൂറോപ്യൻ ക്ലബ്ബുകൾക്കും പ്രത്യേക സംവിധാനങ്ങളുണ്ട്. നന്നേ ചെറുപ്പത്തിൽ തന്നെ യൂറോപ്പുകാർ റാഞ്ചി കൊണ്ടുപോകും. അവരൊന്ന് കളിച്ച് മേൽവിലാസമാകുന്നതോടെ ദേശീയ പരിശീലകരും പിന്നാലെ ക്യൂ നിൽക്കും. താരത്തെ ഒന്ന് വിട്ടുകിട്ടാൻ ക്ലബിൻ്റെ കാല് പിടിച്ചുള്ള കാത്തിരിപ്പാണ് പിന്നെ. സ്വന്തം ഡിമാൻഡ്സും ക്ലബിൻ്റെയും പരസ്യക്കാരുടെയും ഡിമാൻഡ്സുകളുമൊക്കെയായി താരത്തെ കൊണ്ടുവരും. ചരടും നൂലും ഒരു വഴിക്കും മുത്തുകൾ മറ്റൊരു വഴിക്കും സഞ്ചരിക്കും. പാളിച്ചകൾ തിരിച്ചറിഞ്ഞ് തന്ത്രങ്ങളുമായി വരുന്ന കരുത്തർക്ക് മുന്നിൽ ചിതറിത്തെറിക്കും. എത്ര തോറ്റാലും പാരമ്പര്യത്തിൻ്റെ വഴിയിൽ നിന്ന് പുറത്തു കടക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു പഴയ ബ്രസീലിന്. ഇപ്പോൾ എത്ര തോറ്റാലും പാരമ്പര്യം വേണ്ട എന്ന നിലപാടാണ്. ഒടുക്കം പരിശീലകനും വിദേശിയായിരിക്കുന്നു. ജോഗോ ബൊണീറ്റോയൊക്കെ അവിടെ നിൽക്കട്ടെ, കപ്പ് വേണം. അങ്ങനെയാണിപ്പോൾ സാക്ഷാൽ കാർലോ ആൻസലോട്ടിയെ തന്നെ Brazil football federation Rio de ജനീറോയിൽ എത്തിച്ചിരിക്കുന്നത്. ടിറ്റയും ദുങ്കയും ഒക്കെ ആയിരുന്നപ്പോൾ പരിശീലകന് തന്നെയെങ്കിലും ദേശീയതാ വികാരമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതുമില്ല. ബ്രസീൽ ഇപ്പോൾ പൂർണ്ണമായും ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് മാത്രമായി മാറിയിരിക്കുന്നു. മുൻഗാമികൾ പതറിയിടത്ത് ഡോൺ കാർലോയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. സേഫ് സോൺ പൂർണ്ണമാവുന്നു. നമസ്കാരം.